ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനുപമ ആമിയുടെ റൂമിൽ കയറി ചെന്നിരിക്കുകയാണ് കേട്ടോ. അനുപമയും ഇന്ദ്രനും രഘുവും ഇറങ്ങിപ്പോകുന്നത് കാണുമ്പോൾ ചീരു അവിടെയാണെന്ന് കരുതിയാണ് അവർ കയറി ചെന്നിരിക്കുന്നത്. പക്ഷേ അവിടെ കാണുന്നത് ആമിയായിരിക്കും കേട്ടോ. ആമിയെ കാണുന്നതിനോട് കൂടി എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം ആമിയോട് ചോദിക്കുകയാണ്, അല്ല രഘുവേട്ടൻ ഇവിടെ എങ്ങനെ, രഘുവേട്ടൻ നിങ്ങളുമായുള്ള ബന്ധം അതെന്താ എനിക്ക് മനസ്സിലായില്ല, രഘുവേട്ടനെ അറിയുന്ന ആളാണോ എന്നൊക്കെ ഇങ്ങനെ തിരിച്ചും മറിച്ചും ചോദിക്കുമ്പോൾ ഹോസ്റ്റൽ വാർഡൻ അവിടെ ഇരിക്കുന്നുണ്ടല്ലോ, അയാൾ അവൾ അയാൾ അവരുടെ മുന്നിൽ വെച്ച് എന്തെങ്കിലും താൻ മൊഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും തനിക്കത് പ്രശ്നമാവും എന്ന് ആമിക്കും അറിയാം കേട്ടോ. അങ്ങനെ ആമി ആകെ പതറുകയാണ്, താൻ തന്നെ നിന്ന് വിയർക്കുകയാണ്. താൻ എന്ത് ഉത്തരമാണ് അവിടെ നൽകേണ്ടതെന്നറിയാതെ ആമി നിന്ന് ഇങ്ങനെ വിയർക്കുമ്പോൾ ഉടൻ തന്നെ എന്താ ചോദിച്ചതിന് മറുപടി പറയാൻ ഇത്ര മടി, നീ പറഞ്ഞോ രഘു നിന്റെ ആരാണെന്ന് നീ പറയാ ആമി എന്ന് പറയണ കേട്ടോ. ഇതോടുകൂടി ആമി അവിടെ ആകെ പെട്ടുപോവാണ്. ഇതേ സമയം ഈ പറയുന്ന ഹോസ്റ്റൽ വാർഡനും രഘുവും ആമിയുമായി എന്തോ പ്രശ്നമുണ്ടെന്നുള്ള ആ ഒരു സത്യം മനസ്സിലാക്കാൻ കേട്ടോ. ഇനി ഇവർക്കിടയിൽ എന്തെങ്കിലും ചുറ്റിക്കളി ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ആമി എന്താ മിണ്ടാത്തത്, നിന്റെ ഭർത്താവിൻ്റെ ഫ്രണ്ടാണെന്നുള്ള സത്യം അങ്ങ് പറഞ്ഞേക്കെന്ന് പറയാം കേട്ടോ. ഇതേ സമയം അനുപമക്കാണെങ്കിൽ കൂടുതൽ അറിയാൻ വലിയ ത്രില്ലായി തുടങ്ങുകയാണ്. അപ്പം അനുപമ ചോദിക്കുകയാണ്, അല്ല രഘുവേട്ടൻ്റെ ആരാന്നാ പറഞ്ഞത്? അത് ഞാൻ ആദിത്യൻ്റെ ഭാര്യയാണെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ അനുപമ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഏത് ആദിത്യൻ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം അതെ ഞാൻ ആദിത്യൻ്റെ ഭാര്യയാണ്, അവർ ഗൾഫിലോട്ട് പോയത് കൊണ്ട് തന്നെ തൽക്കാലം ഞാൻ രഘുവേട്ടൻ എന്നെ ഇവരുടെ ഹോസ്റ്റലിൽ കൊണ്ടാക്കിയിരിക്കുകയാണ് എന്നുള്ള സത്യം അങ്ങ് പറയണം കേട്ടോ. ഇത് പറയുന്നതിനോടുകൂടി അനുപമയുടെ മുന്നിൽ പല ചോദ്യങ്ങളുണ്ട് കേട്ടോ. ഇതേ സമയം പുറത്തിറങ്ങിയ ഇന്ദ്രൻ ചോദിക്കുകയാണ് അനുപമയോട്, അല്ല ഈ ആദിത്യൻ എന്ന് പറയുന്ന രഘുവിൻ്റെ ആരാ? രഘുവിന് അങ്ങനെ ഒരു ഫ്രണ്ട് ഉള്ളതായി പറഞ്ഞു കേട്ടിട്ടില്ലല്ലോ, അതാരാണ് ഈ ആദിത്യൻ? എനിക്കൊന്നും അറിയില്ല, അത് രഘുവേട്ടനോട് തന്നെ ചോദിക്കണമെന്ന് പറഞ്ഞ് അനുപമ പെട്ടെന്ന് അവിടെ നിന്നും അനുപമ വഴുതി മാറുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഹോസ്റ്റൽ വാർഡനാണെങ്കിലോ, ആമി നീയും രഘുമായി എന്തെങ്കിലും ചുറ്റിക്കളി ഉണ്ടോ? ഉണ്ടെങ്കിൽ എന്തിനാ നീ ഇങ്ങനെ, ഇല്ലെങ്കിൽ നീ എന്തിനാ അവർക്ക് മുന്നിലൊന്ന് പതറിയത്? നിനക്ക് സത്യങ്ങൾ വിളിച്ച് പറയായിരുന്നില്ലേ? അത് പിന്നെ ആർക്കായാലും മേഡം ഒരു കൂട്ടുകാരൻ്റെ ഭാര്യയെ ഒരു ഹോസ്റ്റലിൽ കൊണ്ടുവരിക അതൊക്കെ സംരക്ഷണം എന്നൊക്കെ പറയുന്നത് ഒരിക്കലും ഇഷ്ടപ്പെടില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തപ്പിപ്പിടിക്കുകയാണ്. ഓ അങ്ങനെ ആയിക്കോട്ടെ, എനിക്കെന്തെങ്കിലും ചുറ്റിക്കളി തോന്നിയാലുണ്ടല്ലോ പിന്നെ ഞാൻ ഇവിടെ നിർത്തിയേക്കില്ല എന്നും പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ആമിയാണെങ്കിലോ ഈശ്വര, ഇനി രഘുവേട്ടന് ആ പാവത്തിന് ഞാൻ കാരണം എന്തൊക്കെ പ്രശ്നങ്ങളാണാവോ ഉണ്ടാവാൻ പോകുന്നത്. അപ്പോഴേക്കും രഘു അങ്ങോട്ടേക്ക് കടന്നു വരികയാണ് കേട്ടോ. അപ്പോൾ രഘുവിനോട് ഹോസ്റ്റൽ വാർഡൻ ചോദിക്കുകയാണ്, അതെ എൻ്റെ വീട്ടുകാർ ഇങ്ങോട്ടേക്ക് വന്നിരുന്നല്ലോ. അത് കേട്ട ഉടൻ തന്നെ ആമിയോട്, ആര് ആരാണ് എൻ്റെ വീട്ടുകാർ? അതെനിക്കറിയത്തില്ല, ഒരു സ്ത്രീ ഒരു പുരുഷനാണ് ഇങ്ങോട്ടേക്ക് കയറി വന്നത്, ആരാണെന്ന് ചോദിച്ചപ്പോൾ ആദിത്യൻ്റെ ഭാര്യയാണെന്നുള്ള സത്യം വെളിപ്പെടുത്തിയെന്ന് പറയും കേട്ടോ. ഇതങ്ങ് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ രഘുവിൻ്റെ സമാധാനം പോവാണ്. അപ്പോൾ രഘുവിൻ്റെ മുഖത്തും ഒരു പതർച്ചയുണ്ട്. ഇത് കാണുന്ന ഹോസ്റ്റൽ വാർഡൻ ചോദിക്കുകയാണ്, എന്താ രഘു നിൻ്റെ വീട്ടുകാരെ അറിയാതെയാണോ ഇവളെ എൻ്റെ ഹോസ്റ്റലിൽ താമസിപ്പിച്ചിരിക്കുന്നെന്ന സത്യം അങ്ങ് പറയുമ്പോൾ ഉടൻ തന്നെ അയ്യോ അങ്ങനെയല്ല, ഞാൻ ആരെന്ന് ചിന്തിച്ചതാണെന്ന് പറയുന്നു കേട്ടോ. എന്തായാലും രഘു, നിന്നിലും ഇവളിലും എന്തൊക്കെയാ കള്ളത്തരങ്ങൾ ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നു. അങ്ങനെ എന്തെങ്കിലും ഒരു കള്ളത്തരം ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നീട് എൻ്റെ ഞാൻ താമസിക്കുന്ന ആ ഒരു വീട്ടിൽ ഇവരെ നിർത്തില്ല. ഇവരെ പിന്നെ ഞാൻ നിൻ്റെ കൈകളിൽ തന്നെ ഏൽപ്പിക്കും, പിന്നെ നിങ്ങളായിരിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ചിരുവിൻ്റെ അടുത്തോട്ട് ഇന്ദ്രനും അതുപോലെ തന്നെ അനുപമയും ചെല്ലുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ചിരു പറയണേ, ഇപ്പണ്ട് ഇറങ്ങിയല്ലോ ഭാനുമ്മ. അപ്പോഴേക്കും മാഷ് പറയണേ, ആഹാ ഇന്ദ്രനും അനുപമയും എത്തിയോ, ചിരുമോൾ ഇപ്പോൾ പറഞ്ഞുള്ളൂ. അപ്പോൾ ചിരുവാണെങ്കിലും അങ്ങനെ സങ്കടപ്പെട്ട് കിടക്കുമ്പോൾ ഉടൻ തന്നെ അനുപമ പറയണേ, ചിരുമോളെ നിൻ്റെ പ്രസവത്തിൻ്റെ ആ സമയത്ത് ചേച്ചിക്ക് ഇങ്ങനെയൊക്കെയാണല്ലോ, ഞാൻ കാരണമാണല്ലോ നീ പെട്ടെന്ന് പ്രസവിച്ചത്. ആ ചേച്ചി, അതുകൊണ്ട് എനിക്ക് വരാനോ അവിടുത്തെ അവസ്ഥ അങ്ങനെയൊക്കെയാണ്. അപ്പോഴേക്കും മാഷ് ചോദിക്കുകയാണ്, അല്ല അവിടുത്തെ അവസ്ഥ എന്താണ്, ഇപ്പോൾ എങ്ങനെയാണ്, മറ്റുള്ള മക്കൾക്ക് സുശീലയോട് വെറുപ്പോ അതോ നിങ്ങളോട് വെറുപ്പോ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയാണ്, അത് പിന്നെ ഇതൊക്കെ പറഞ്ഞിങ്ങനെ പറയാനൊരുങ്ങുമ്പോഴേക്കും അനുപമ പറയാണ്, എല്ലാ മക്കൾക്കും അമ്മ ജയിലിൽ കിടന്നതിന് അതിൻ്റേതായ സങ്കടങ്ങളുണ്ടെന്ന് പറയട്ടോ. ഇതേ സമയം ഉടൻ തന്നെ മാഷ് ചോദിക്കുകയാണ്, അല്ല ഇനിയിപ്പോൾ നിങ്ങൾ സുശീലയെ ജാമ്യത്തിൽ ഇറക്കാനുള്ള തീരുമാനം എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ ഉടൻ തന്നെ അനുപം പറയാണ്, മക്കൾക്ക് എല്ലാവർക്കും കുറ്റബോധം ഉണ്ടെങ്കിൽ അവർ ജാമ്യത്തിൽ ഇറങ്ങിക്കോട്ടെ. അത് കേൾക്കുന്ന ചീരു പറയണേ, എത്ര കിട്ടിയിട്ടും ചേച്ചിക്ക് പടിഞ്ഞില്ലേ, ഇനി അവർ ജാമ്യത്തിൽ ഇറങ്ങിയാൽ അവരുടെ തെറ്റിൻ്റെ ശിക്ഷ എന്തെന്ന് അവർക്ക് മനസ്സിലാവില്ല, അവർ വീണ്ടും ആ തെറ്റിലോട്ട് പോകും. അത് കേൾക്കുന്ന ഇന്ദ്രൻ പറയണേ, ശരിയാണ് ചിരു നീ പറഞ്ഞത്, അതുകൊണ്ട് എൻ്റെ അമ്മയ്ക്ക് എല്ലാ തെറ്റിനും കുടപിടിച്ചു കൊടുത്തിരുന്ന വ്യക്തി ഞാനായിരുന്നു, ഇനി അത് വേണ്ട, ഇനി അത് നിർത്തുന്നു, ഇനി മതി. അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മ ചെയ്ത തെറ്റിൻ്റെ ശിക്ഷ അനുഭവിച്ച് പുറത്തിറങ്ങട്ടെ, ഇനി മറ്റുള്ള മക്കൾക്ക് ഇറക്കണമെങ്കിൽ ഇറക്കോട്ടെ, എന്നാൽ ഈ ഇന്ദ്രനിൽ നിന്നും അങ്ങനെ ഒരു അനുകമ്പ എൻ്റെ അമ്മയ്ക്ക് കിട്ടത്തില്ല എന്ന് പറയട്ടോ. ഇതേ സമയം ചിരു ഇങ്ങനെ നിൽക്കുമ്പോൾ ആ കുഞ്ഞാങ്കുഞ്ഞാണല്ലോ, വിനയനെ ആഗ്രഹിച്ചതുപോലെ ഒരു കുഞ്ഞിനെ കിട്ടി എന്ന് ഇന്ദ്രൻ പറയുമ്പോൾ ചിരുവിനെ അങ്ങ് അത്ര ഇഷ്ടപ്പെടില്ല കേട്ടോ. അപ്പോഴേക്കും മാഷ് പറയണ, മോനിങ്ങ് വന്നേ, കുറച്ച് കാര്യങ്ങൾ ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് പുറത്തോട്ട് പോകാൻ, നമുക്കൊരു ചായ കുടിച്ച് വരാം. ഓ ആയിക്കോട്ടെ എന്ന് പറയണേ. അങ്ങനെ ചീരുവും അതുപോലെ തന്നെ അനുപമയും കൂടി സംസാരിക്കുകയാണ്. അല്ല ചീരു, ഞാൻ നിന്നോട് വേറൊരു കാര്യം ചോദിക്കട്ടെ. എന്താ? രഘുവേട്ടന് ഇവിടെ മറ്റൊരു സ്ത്രീയുമായി അപ്പുറത്തെ റൂമിലുണ്ടല്ലോ. അത് കേട്ട ഉടൻ തന്നെ എന്താ എന്താ ചേച്ചി പറഞ്ഞത്? അതെ, ഏതൊരു ആദിത്യൻ എന്ന് പറയുന്നവളുടെ ഭാര്യ. അത് കേട്ട ഉടൻ തന്നെ ചിരി പറയണേ, രഘുവേട്ടൻ ഒരു പ്രശ്നത്തിലാണ്, പക്ഷേ ആ പ്രശ്നത്തിൽ ഞാനും കൂടി പങ്കാളിയാണ്. രഘുവേട്ടൻ എന്നോട് പറഞ്ഞിരുന്നു ആദിത്യൻ ജയിലിലോട്ട് പോവുകയും അവരുടെ ഭാര്യയും കുഞ്ഞിനെയും സംരക്ഷിക്കാൻ ആരുമില്ലെന്നും പല ആളുകളും അവരെ പലതും ചെയ്യാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് തന്നെ ദാസങ്ങളുടെ വീട്ടിലായിരുന്നു അവർ താമസം. അപ്പം ഇതൊക്കെ അമ്പിളി ചേച്ചിക്ക് അറിയോ? ഇല്ല, അമ്പിളി ചേച്ചിക്ക് അറിയില്ല, എനിക്കറിയാം. അമ്പിളി ചേച്ചിയോട് ഇതൊന്നും പറഞ്ഞാൽ അമ്പിളി ചേച്ചി പെട്ടെന്ന് ഉൾക്കൊള്ളില്ലല്ലോ. അതുകൊണ്ട് തന്നെ അമ്പിളി ചേച്ചിയോട് പറയാൻ മടിച്ച് രഘുവേട്ടൻ ഒളിച്ചും പാത്തും അവരെ സംരക്ഷിക്കുകയാണ്. പക്ഷേ ഇപ്പം കളിക്കുന്ന കളി അത് കുറച്ച് തീക്കളിയാണ്. രഘുവേട്ടനിൽ സംശയം അച്ഛനും തോന്നിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ദ്രേട്ടൻ അത് സത്യങ്ങൾ രഘുവേട്ടനെ കുറിച്ചിട്ടുള്ളത് ഇവിടെ ഈ ഒരു വേറൊരു റൂമിൽ റൂമിൽ വെച്ച് രഘുവേട്ടനെ കണ്ടെന്നു ഇന്ദ്രേട്ടനെ ഇനി പറയുമോ എന്തോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്നാൽ ഇനി കാര്യത്തിന് തീരുമാനമായി എന്ന് പറയും കേട്ടോ. ഇതേ സമയം ഭാനുമ്മയും കൊണ്ട് വിനയൻ അമ്പിളിയുടെ അടുത്തോട്ട് എത്താണ്. ദാ ഭാനുമ്മയെ ഞാനിവിടെ എത്തിച്ചു കേട്ടോ, എന്റെ ഉത്തരവാദിത്തങ്ങൾ ചെയ്തു കേട്ടോ. അതൊക്കെ കേൾക്കുന്ന അമ്പിളിക്ക് അത്ര കേൾക്കാൻ വലിയ ഒരു ഇതൊന്നുമില്ല. അപ്പോൾ ഉടൻ തന്നെ അമ്പിളി അങ്ങോട്ടേക്ക് കയറി പോകുമ്പോൾ വിനയൻ പറയണേ, അമ്പിളി ചേച്ചി നിങ്ങളൊന്ന് അവിടെ നിന്ന് നിങ്ങളോടൊരു കാര്യം പറയണം. ഇത് കേട്ട ഉടൻ തന്നെ എന്താ വിനയ, ഞാൻ പറയാൻ പോകുന്ന രഘുവേട്ടനെ കുറിച്ചാണ്. ആദ്യം അമ്പിളി കയറി പോകാൻ നോക്കുമെങ്കിലും രഘുവിനെ കുറിച്ചാണെന്ന് പറയുമ്പോൾ അമ്പിളി അവിടെ നിൽക്കുകയാണ്. എന്നിട്ട് പറയണേ, ദേ അമ്പിളി ചേച്ചി നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് പറയാണ്, ഇത് വിനയന്റെ കുത്തിത്തിരിപ്പും വിനയന്റെ ഏഷണിയൊന്നും അല്ല കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ ഭർത്താവ് ആ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞ് അവിടെ ചീരുവിനെ സംരക്ഷിക്കാൻ എന്ന് പറഞ്ഞ് അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ ആ ഹോസ്പിറ്റലിൽ രഘുവേട്ടന് പല സമയത്തും കോളും അതുപോലെ തന്നെ പല സമയത്തും രഘുവേട്ടൻ മിസ്സിങ്ങും അതുപോലെ തന്നെ രഘുവേട്ടന് ആ ഹോസ്പിറ്റലിൽ തന്നെ ആരെയോ രഘുവേട്ടൻ സംരക്ഷിക്കുന്നുണ്ട്. അത് കേൾക്കുന്ന വിനയ, നീ എന്താ പറയുന്നത്? ഇത് ഞാൻ പലവട്ടങ്ങളായി ഒരു പെണ്ണിനെയും കുഞ്ഞിനെയും രഘുവേട്ടന്റെ കൂടെ കണ്ടിട്ടുണ്ട്. വിനയ വായിൽ തോന്നിയത് വിളിച്ച് പറഞ്ഞാലുണ്ടല്ലോ, ഞാൻ വായിൽ തോന്നി വിളിച്ച് പറഞ്ഞല്ല, വിനയൻ എന്തെങ്കിലും ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും എല്ലാവർക്കും വിനയന്റെ നാക്കിന് പ്രശ്നമാണെന്ന് പറയും. പക്ഷെ വിനയനാണെങ്കിലോ കണ്ടത് പറയും. അങ്ങനെ ഒരു സ്വഭാവം വിനയനുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അമ്പിളി ചേച്ചി ഒരു പാവമാണ്. പ്രത്യേകിച്ച് ഈ രഘുവേട്ടനെ വല്ലാതെ സ്നേഹിക്കുന്ന ഈ ഒരു നിലയിലോട്ട് രഘുവേട്ടനെ എത്തിച്ചത് അമ്പിളി ചേച്ചിയല്ലേ. അതുകൊണ്ട് തന്നെ എന്താ വിനയ നീ അങ്ങനെ പറഞ്ഞത്? അല്ല, രഘുവേട്ടനെ ഇന്ന് ഈ നിലയിലോട്ട് എത്തിക്കാൻ അമ്പിളി ചേച്ചിയുടെ ഒരുപാട് പ്രയത്ന പ്രയത്നങ്ങളുണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പം അമ്പിളി ചേച്ചി ഹോസ്പിറ്റലിൽ ചെന്നാൽ രഘുവേട്ടന്റെ ചുറ്റിക്കളി മനസ്സിലാക്കാൻ പറ്റുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന അമ്പിളിയുടെ സമനില തെറ്റിപ്പോവാണ്. തന്റെ ഭർത്താവ് ആരെയോ സംരക്ഷിക്കുന്നുണ്ടെന്നുള്ളത് അമ്പിളിക്കും തോന്നിയിട്ടുണ്ട്. എന്നാൽ ഈ സമയം ഇന്ദ്രനാണെങ്കിലോ മാഷിനോട് പറയാണ്, ഞാൻ ഇവിടെ വെച്ച് രഘുവേട്ടനെ കണ്ടു, രഘു ഇവിടെ ഉണ്ടായിരുന്നില്ല, അതല്ല വേറെ രഘു രഘുവിന്റെ ഫ്രണ്ടോ ആരോ ആരുടെ ഭാര്യ ഇവിടെ കിടക്കുന്നുണ്ട്, അങ്ങനെ എന്തോ പറഞ്ഞു അവരെന്ന് പറയണേ. രഘു പറഞ്ഞു, ഇല്ല രഘു അല്ല, ആ ഫ്രണ്ടിന്റെ ഭാര്യയാണ് ഞങ്ങളോട് പറഞ്ഞതെന്ന് പറയണത്. ഏത് റൂമിലാണെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ റൂമിലോട്ട് ഇന്ദ്രൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി എന്തായാലും രഘുവിന്റെ കരണം മാഷിൽ നിന്നും ഒരു പൊട്ടിക്കലുണ്ട് കേട്ടോ.